Welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് Brezza VXi ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഷോറൂം പാലച്ചിറയിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇവിടെ വന്നാൽ ഓഫർ എന്തായാലും കിട്ടും, മറക്കരുത്. പാലച്ചിറയാണ്. അപ്പോൾ നമുക്ക് ഈ Brezza VXiയുടെ കൂടുതൽ വിശേഷങ്ങൾ, അതുപോലെ എന്തൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത്, അതൊക്കെ നമുക്ക് ഇവിടുത്തെ എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പോൾ ഇതിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത്, കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരമാണോ വണ്ടി ഇപ്പോൾ ഇത്രയും ലുക്കിലാക്കിയിരിക്കുന്നത്, എല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കണം.
നമസ്കാരം. ഇത് നമ്മുടെ വർക്കല palachira പുതിയ സാരഥി ഓട്ടോ ഡ്രൈവ്സിൻ്റെ ഷോറൂമാണ്. ഇത് നമ്മുടെ Brezza VXi എന്ന് പറഞ്ഞ മോഡലാണ്. Brezza VXiയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11.5 ലക്ഷം രൂപയാണ്. ഇത് കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് കുറച്ച് അഡീഷണൽ ആക്സറീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര രൂപയുടെ അഡീഷണൽ അക്സസറീസ് ആഡ് ചെയ്തിട്ടുണ്ട്?
ഒരു 1 ലാക്കിന് മുകളിലോട്ടുള്ള ആക്സറീസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 4 അലോയ് വീൽസ് വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് മോഡലിലെ സെയിം പ്രിസിഷൻ കട്ട് മെഷീൻ കട്ടിൽ അലോയിയാണ്. പിന്നെ വരുന്നത് ഫോഗ് ലാംപ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് ക്ലാഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇത് എക്സ്ട്രാ ആണോ ചെയ്തേക്കുന്നത്? മിററൊക്കെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇതെല്ലാം എക്സ്ട്രാ ആണ്. ഇത് സ്റ്റൈലിംഗ് കിറ്റ്. ഇത് നമ്മുടെ ബ്രസയിൽ വരുന്ന സ്റ്റൈലിംഗ് കിറ്റാണ്. ഇത് എല്ലാ വണ്ടിയിലും നോർമലി ചെയ്യാറില്ല. ഇത് കസ്റ്റമർ ഇഷ്ടാനുസരണം ചെയ്തതാണ്. കുറച്ചുകൂടെ ലുക്കായിട്ട് വരുന്ന ഒരു ആക്സറിയാണിത്. പിന്നെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രസയുടെ ഇലുമിനേഷൻ LED sill guard വരുന്നുണ്ട്. പിന്നെ seat cover, premium leather seat cover വരുന്നുണ്ട്. ഫ്രണ്ട് ആംറെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ അഡീഷണൽ ആഡ് ചെയ്തതാണ്.
ആംറെസ്റ്റ് ഒക്കെ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്,
പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ വുഡൻ ഫിനിഷിങ് സ്റ്റൈലിംഗ് കിറ്റാണ് ഇൻറ്റീരിയർ വരുന്നത്. പിന്നെ വരുന്നത് ഇത് എക്സ്ട്രാ ആണ്.
ഇതൊക്കെ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണോ?
ഇത് വെതർ സ്ട്രിപ്പ് എന്ന് പറയും. ക്രോം ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഇത് നല്ലൊരു പ്രീമിയം ലുക്ക് ആണ് ഇത് കൊടുക്കുന്നത്. പിന്നെ back skid plate, extender, spoiler extender എല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ വണ്ടി
ZXiയും VXiയും തമ്മിൽ എത്ര രൂപയുടെ വ്യത്യാസമായിരിക്കും ഇപ്പം നമുക്ക് വരുന്നത്?
ഒരു 1 ലാക്കിന് മുകളിലുള്ള വ്യത്യാസം വരുന്നുണ്ട് ZXiയും VXi ആയിട്ട്. ഇപ്പോൾ നമുക്ക് അഡീഷണൽ ആക്സറീസ് ആഡ് ചെയ്തപ്പോൾ ടോപ്പ് എൻഡ് മോഡൽ പോലെ തന്നെ ഈ വണ്ടി നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ബ്രെസ്സയ്ക്ക് ഓൾറെഡി നമുക്കിപ്പോൾ ഓഫറുണ്ടോ?
ബ്രസയ്ക്ക് ഇതുവരെ നിലവിൽ ഓഫറൊന്നും ഇല്ല. കസ്റ്റമർക്ക് നമുക്ക് പാക്കേജ് ഡിസ്കൗണ്ടാണ് വരുന്നത്. അഡീഷണൽ പാക്കേജസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഫ്രണ്ടിലും എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ടോ?
ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഈ ഒരു ക്രോം ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിയിലത്തെ ഈ സ്കിഡ് പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ആൾമോസ്റ്റ് വണ്ടിയിലെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനിയൊന്നും അഡീഷണൽ ആയിട്ടൊന്നും ചെയ്യാനില്ല ഇതിൽ.
ഇപ്പോൾ VXiയും ZXiയും തമ്മിൽ കറക്റ്റ് നോക്കി ZXi ZXi plus തമ്മിൽ എത്ര രൂപയുടെ വ്യത്യാസം വരുമായിരിക്കും?
ZXi ZXi പ്ലസുമായിട്ട് ഒരു 150 ലാക്കിൻ്റെ വ്യത്യാസം വരും. പക്ഷേ ZXi പ്ലസ്സിൽ വരുമ്പോൾ സൺറൂഫും കാര്യങ്ങളും എല്ലാം വരും. പക്ഷേ ഇതിൽ സൺറൂഫ് വരത്തില്ല. ബാക്കി അത്യാവശ്യം നമുക്ക് VXi എടുത്ത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇതിൽ വരുന്നത്.
അപ്പോൾ വണ്ടി നല്ല ഫുള്ള് ലുക്കായിട്ടുണ്ട്.
വീഡിയോ കണ്ടുവരുന്നവർക്ക് ബ്രെസ്സയ്ക്കും എർട്ടിഗയ്ക്കും നിലവിൽ ഓഫർ ഇല്ലെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്നാലും നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇത് പാക്കേജ് എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ആയാലും ഒരു 5000 ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും നമ്മൾ, അതായത് ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരും, നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, എന്തായാലും ചെയ്തു തരും. അപ്പം പാക്കേജ് ചെയ്യുന്നവർക്കാണ് എടുത്ത് പറയുകയാണ്. വർക്കല സാരഥിയാണ്, മറക്കണ്ട. palachira മരക്കടമുക്ക്. ഇവിടെ വന്നിട്ട് നിങ്ങളിപ്പോൾ വർക്കല വന്നിട്ടൊന്ന് കോൺടാക്ട് ചെയ്താലും മതി, നമ്മുടെ എക്സിക്യൂട്ടീവ്സ് എന്തായാലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ മറക്കാതെ ഇവിടെ തന്നെ വരിക, വണ്ടി നിങ്ങളെ ഹാപ്പി ആയിട്ട് ഇറക്കിക്കൊണ്ടു. അപ്പോൾ മറ്റൊരു വീഡിയോ ആണെന്നൊരു ബൈ ബൈ.